നമസ്കാരം. 2000 2001 കാലത്ത് നടന്ന ഒരു സ്വകാര്യ അനുഭവം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ തുടങ്ങാം. കൊച്ചിയിലാണ് സംഭവം നടന്നത്. ഒരു കോഴ്സിന് ഞാൻ പഠിക്കുകയാണ് അവിടെ. അപ്പോൾ ആ കാലത്ത് കോഴ്സിന് ചെന്നു. കൊച്ചിയെക്കുറിച്ച് അങ്ങനെ നമുക്ക് കൂടുതലൊന്നും അറിയില്ല. അങ്ങ് വടക്കേ മലബാറിൽ അപ്പുറത്തറ്റത്തെ ജില്ലയിൽ നിന്ന് കൊച്ചിയിലേക്ക് വരികയാണല്ലോ. അപ്പോൾ കോഴ്സിന് ചേർന്ന സ്ഥലത്ത് ഹോസ്റ്റലുണ്ട്. അപ്പോൾ അവിടെ തന്നെ താമസിക്കുക, കൂടുതൽ പുറത്തേക്കൊന്നും പോയില്ല. അപ്പോൾ ആദ്യ മാസങ്ങളിൽ തന്നെ കൂടുതൽ കഴിഞ്ഞില്ല, ദിവസങ്ങൾ കഴിഞ്ഞില്ല, ഇങ്ങനെ പരിചയപ്പെട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ കൊച്ചി നഗരത്തിലല്ല, പുറത്താണ് നമ്മുടെ സ്ഥാപനം. ആദ്യ മാസങ്ങളിൽ തന്നെ കൂട്ടത്തിലുള്ള ഒരാൾ, കൊച്ചി മുഴുവൻ അരക്കി കലക്കി കുടിച്ച ഒരാൾ, കൊച്ചിയെ മുഴുവൻ അറിയാം, അവിടെ ഏറ്റവും അടിത്തട്ട് ജീവിതമൊക്കെ അറിയാം. പക്ഷേ ആൾ ഭയങ്കര പ്രശസ്തനാണ്. പിന്നെ മൂപ്പരുടെ പൂർവ്വഗാമികളൊക്കെ വലിയ പ്രശസ്തനാണ്. സിനിമയൊന്നുമല്ല, മറ്റൊരു മേഖലയിൽ പ്രശസ്തരാണ്. അപ്പോൾ ഈ സുഹൃത്ത് അവിടെ വന്ന് നമ്മുടെ കൂട്ടത്തിലൊക്കെ ഇരിക്കും. ഒരു ദിവസം മൂപ്പർക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകണം. പോകുന്ന സമയത്ത് വീട്ടിലെത്തിക്കുന്ന ഒരു ഡ്യൂട്ടിയുണ്ട്. മൂപ്പര് നേരെ പോകാവുന്ന അവസ്ഥയിലല്ല, മൂപ്പർക്കാണ് വീട്ടിൽ പോയേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കൊണ്ടാക്കാം എന്ന് പറഞ്ഞു. കാരണം അങ്ങനെ വിടാൻ പറ്റുന്നൊരവസ്ഥയല്ലല്ലോ. അപ്പോൾ ഞാൻ കൊണ്ടാക്കാമെന്ന് പറഞ്ഞ് മൂപ്പരുടെ കൂടെ ഇങ്ങനെ അവിടെ കൊച്ചീൻ്റെ നഗരത്തിലേക്ക് കടന്നു. അവിടെ ഒരു പ്രത്യേക സ്ഥലത്ത് ഇറങ്ങി. അവിടെ നിന്ന് അങ്ങോട്ട് വീട്ടിലേക്ക് പോകണം. വീട്ടിലേക്ക് പറഞ്ഞാൽ മൂപ്പർക്ക് ഓരോ സ്ഥലത്ത് നല്ല ഇരുട്ടായി, ഒരു 10 മണി സമയമൊക്കെ കഴിഞ്ഞു. കൃത്യസമയം ഓർമ്മയില്ല, 10 മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ സമയത്ത് ഓരോ വീട്ടിൻ്റെ മുമ്പിൽ പോയി നമ്മളിങ്ങനെ നോക്കും. എനിക്കറിയില്ല വീട്, എനിക്ക് ഈ വഴിയൊന്നും അറിയില്ല. വീട്ടിൻ്റെ മുമ്പിൽ പോയിട്ട് ഇതാണ് വീട്. അങ്ങനെ ഓരോ വീട്ടിൽ 2-3 വീട്ടിൽ പോയി. ഒരു വീട്ടിൽ പോയപ്പം ആ വീട്ടിൽ നിന്ന് ആൾ ബെല്ലടിച്ച് പുറത്ത് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഇയാളെ വീട് ഇങ്ങനെ ആക്കാൻ വന്നതാണ്, ഏത് വീട്, ആര് എന്ത് എന്നൊക്കെ പറഞ്ഞിട്ട് അതുമല്ല വീട്. അവസാനം കറങ്ങി തിരിഞ്ഞ് മൂപ്പർക്ക് പരിചയമുള്ളൊരു ഓട്ടോറിക്ഷ സ്റ്റാൻഡുണ്ട് അവിടെ, നാട്ടിലൊക്കെ അറിയുന്ന ആളാണ്. അപ്പോൾ ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ പോയിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ, അവസാനം ഞാൻ പറഞ്ഞു മൂപ്പരോട് ഇങ്ങനെ നമുക്ക് ചോദിക്കാം. അപ്പോൾ മൂപ്പരിങ്ങനെ പിടിച്ച് സ്റ്റാൻഡിൽ തന്നെ തിരിച്ചെത്തി. എന്നിട്ട് ആ ഓട്ടോറിക്ഷക്കാരൻ, അവിടെ കുറേ ആൾക്കാരുണ്ട്, അപ്പോൾ അവർക്കൊക്കെ മൂപ്പരെ അറിയാം, ഭയങ്കര സ്നേഹമൊക്കെയാണ്. അവർ പറഞ്ഞു, ആ വീട്ടിലേക്ക് ഞങ്ങൾ വരാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ല വരണ്ട, നമ്മൾ നടന്നു പോയിക്കോളാം എന്നുണ്ട്. അപ്പോൾ കൃത്യസമയം പറഞ്ഞു തന്നു. ഞങ്ങൾ ചുറ്റിക്കറങ്ങി തിരിഞ്ഞ് നിൽക്കുന്ന സ്ഥലത്തിന് തൊട്ടടുത്ത് തന്നെയാണ് വീട്, പക്ഷേ എനിക്കറിയില്ലല്ലോ. ഇങ്ങനെ ആ വീട്ടിൽ കൊണ്ടുപോയി. പിന്നെ ഇന്ന് ഈ കാലത്തേക്ക് എത്തി നിൽക്കുമ്പോൾ ഭയങ്കര സൗഹൃദത്തിൽ ഭയങ്കര സ്നേഹത്തിൽ എത്തിയ ഒരു ബന്ധമാണത്. ആ തരത്തിൽ മുന്നോട്ട് പോയി അവസാന ജീവിതത്തിലും നമ്മുടെ ഒപ്പം ഉള്ള ഓരോ ഘട്ടത്തിലും നമ്മുടെ ഒപ്പമുള്ള ആളായി മാറുന്ന സൗഹൃദങ്ങളുണ്ട്. അത് പല തലത്തിലാവും, പല രീതിയിലൊക്കെ ആവും. ഞാൻ ഇതിപ്പോൾ ഓർക്കാൻ കാരണം, കഴിഞ്ഞ ദിവസം ഞാൻ adios amigo എന്ന് പറഞ്ഞ Suraj Venjaramoodu ന്റെയും Asif അലിയുടെയും അവർ പ്രധാന കഥാപാത്രം അവതരിപ്പിക്കുന്ന സിനിമ ഞാൻ കണ്ടു. ആ സിനിമ ഒരുപക്ഷെ ആദ്യ ദിവസങ്ങളിൽ കാണണമെന്ന് വിചാരിച്ചാണ്, ആദ്യ ദിവസമൊന്നും കാണാൻ പറ്റിയില്ല. പിന്നെ സാധാരണ ചില സിനിമകളുണ്ടല്ലോ, വലിയ നല്ല അഭിപ്രായമൊന്നും കേൾക്കാതെ നമ്മൾ കാണണമെന്ന് വിചാരിച്ച് പിന്നെ മെല്ലെ മെല്ലെ അതങ്ങ് പിൻവാങ്ങും, പിന്നെ അന്നേരം കാണൂല, പിന്നെ എപ്പോഴെങ്കിലും OTT വന്നിട്ടായിരിക്കും കാണുക. എന്നാൽ ഈ adios amigo അങ്ങനെ 2-3 ദിവസം കഴിഞ്ഞിട്ടും ഒരു 1-2 കാര്യങ്ങൾ നമ്മളെ അതിലേക്ക് പിടിച്ച് വലിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അത് കണ്ടേ പറ്റൂ എന്ന് വിചാരിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം പോയതാണ്. വലിയ ആളൊന്നുമില്ലാത്ത സാഹചര്യമായിരുന്നു. കലാഭവൻ തിരുവനന്തപുരത്ത് വെച്ചിട്ടാണ് കണ്ടത്. അപ്പോൾ ഈ സിനിമ കാണാൻ പോയപ്പോൾ തന്നെ അവർ പറഞ്ഞു ആൾക്കാർ വളരെ കുറവാണ്, എന്നാലും നമ്മൾ പ്രദർശിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞ് 10-ൽ താഴെ ആളുകളേ ഉണ്ടായിരുന്നുള്ളൂ.
പിന്നീട് ആൾക്കാരൊക്കെ വന്നു തോന്നി, ഈ ഇരുട്ടത്ത് ഇങ്ങനെ തട്ടുന്നതും മുട്ടുന്നതും സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ സിനിമ തുടങ്ങിയത് മുതൽ അവസാനം വരെ ആ തരത്തിൽ ഞാൻ പ്രതീക്ഷിച്ച തരത്തിൽ അതിൻ്റെ കുറച്ചും കൂടി രസമുള്ള തരത്തിലേക്ക് കൊണ്ടുപോയ സിനിമയാണ്. ഒരുപക്ഷെ ചില ആളുകൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, നമ്മുടെ ശീലം അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടം മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷേ എനിക്ക് ഈ സിനിമ ആദ്യം മുതൽ അവസാനം വരെ രസമുള്ള രണ്ട് ജീവിതങ്ങളുടെ ചേർന്നുള്ള ഒഴുക്കായിട്ടാണ് അനുഭവപ്പെട്ടത്. ഒരു സാധാരണ മനുഷ്യൻ, ഇടുക്കിയിൽ നിന്ന് കൊച്ചിയിലേക്ക് വന്ന ഒരു സാധാരണ മനുഷ്യൻ, ഒരുപാട് പ്രാരാബ്ധങ്ങളുള്ള ഒരാൾ, അയാൾ ഒരാളെ കണ്ടുമുട്ടുന്നു. മറ്റേയാളാണെങ്കിൽ നമുക്ക് അജ്ഞാതനായൊരു സുഹൃത്താണ്, അയാളെക്കുറിച്ചൊന്നും അറിയില്ല. സിനിമയിൽ ഈ സുരാജ് അവതരിപ്പിക്കുന്ന ഇടുക്കിക്കാരനായ ആ സാധാരണ മനുഷ്യൻ്റെ കണ്ണിലൂടെയാണ് സിനിമ ഡെവലപ്പ് ചെയ്യുന്നത്. പക്ഷേ മറ്റേയാൾ അവിടേക്ക് കടന്നു കയറുന്നു, ഇയാളുമായിട്ട് സൗഹൃദം സംഭവിക്കുന്നു. എന്നാൽ കൂട്ടുകാരൻ്റെ ജീവിതം ബുദ്ധിമുട്ടുകളുടെ പ്രശ്നങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കയറി വരും. ശല്യമാവുന്ന, സ്നേഹമാവുന്ന, അങ്ങനെയൊക്കെ പല രീതിയിൽ മുന്നോട്ട് പോകുന്ന asifali അവതരിപ്പിക്കുന്ന ആ സമ്പന്നനായ ഒരു സുഹൃത്തിൻ്റെ കടന്നുവരവിന് ശേഷമുള്ള പ്രത്യേക അനുഭവ സാഹചര്യം, ഇങ്ങനെയാണ് ഈ സിനിമ മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ മറ്റ് ഡെവലപ്മെൻറ്റ് നോക്കുകയാണെങ്കിൽ തന്നെ സുരാജിൻ്റെ ബോസ്, സുരാജിനെ ബോസ് എന്നാണ് വിളിക്കുക മറ്റേ ആൾ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ആസിഫ് അലിയെ കൂട്ടുകാരനെന്നാണ് ഇയാൾ വിളിക്കുക. പേരൊക്കെ ഏറ്റവും അവസാനമാണ്, എന്താണ് എൻ്റെ പേര്, എന്താണ് നിൻ്റെ പേര്, ആ പേര് പറയേണ്ട കാര്യം തന്നെ ഉണ്ടായിരുന്നില്ല, പക്ഷേ അത് അവസാനം പറയുന്നുണ്ട്. എങ്കിൽ പോലും ആദ്യം മുതൽ അവസാനം വരെ പേര് പറയാതെയാണ്, കഥാപാത്രങ്ങൾ ആരാണ് എന്താണെന്ന് പറയാതെയാണ് അവതരിപ്പിക്കപ്പെടുന്നത്. സുരാജിൻ്റെ കഥാപാത്രം, കൂട്ടുകാരനെ എൻ്റെ ഒപ്പം നടക്കുന്ന ഈ ബോസിൻ്റെ കഥാപാത്രം ഇടുക്കി ഇരട്ടയാറുകാരനാണ്. ആലുവയിൽ, എറണാകുളത്തെ ഒരു സ്ഥലത്ത്, ആലുവയിലാണെന്നാണ് ഞാൻ ഊഹിക്കുന്നത്. അവിടെ പെയിൻറ്റ് പണിക്ക് വന്ന് നിൽക്കുകയാണ്. അമ്മയുടെ ചികിത്സാർത്ഥം കുറച്ച് പൈസ നൽകാമെന്ന് ഏറ്റയാളെ തേടി വൈറ്റില റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരാൾ സുഹൃത്ത് പൈസ തരാമെന്ന് പറഞ്ഞപ്പോൾ വൈറ്റില റെയിൽവേ സ്റ്റേഷനിലേക്ക് അയാൾ പോവാണ്. ആ പോകുന്ന യാത്രയൊക്കെയാണ് ആദ്യം. കളമശ്ശേരിയോ ആലുവയോ ഒക്കെയുള്ള ഒരു സ്ഥലത്ത് നിന്ന് അയാൾ നടന്ന് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മളെ പുതിയ ആ കാലത്തെ രാഷ്ട്രീയ സാഹചര്യമൊക്കെ ഉണ്ട്. നമ്മുടെ VD സതീശനും K സുധാകരനും നടത്തിയ യാത്രയുടെ, സമരാഗ്നി യാത്രയുടെ പോസ്റ്ററുണ്ട്, പല സിനിമകളുടെ പോസ്റ്ററുകളുണ്ട്, അന്നത്തെ ഒക്കെ ഉണ്ട്. VK Ibrahim കുഞ്ഞിൻ്റെ, കളമശ്ശേരി MLA ആയിരുന്നു ഇബ്രാഹിം കുഞ്ഞിൻ്റെ ബസ് സ്റ്റാൻഡുണ്ട്, അദ്ദേഹം MLA ഫണ്ടിൽ നിന്നെടുത്ത് പണിത ബസ് സ്റ്റാൻഡുണ്ട്. ഇങ്ങനെയൊക്കെ പോകുന്നുണ്ട്. ആ സാഹചര്യമൊക്കെ വ്യക്തമാക്കുന്നുണ്ട്. എന്നിട്ട് വൈറ്റില ബസ് സ്റ്റാൻഡിലെത്തും. വൈറ്റില ബസ് സ്റ്റാൻഡിലെത്തിയിട്ട് അവിടെ നിന്നാണ് പിന്നെയാണ് കുറച്ച് നേരം വ്യത്യസ്തമായൊരു സംഭവം ഉള്ളത്. ഈ സുഹൃത്ത് കടന്നു വരികയാണ്. ആ സുഹൃത്ത് കടന്നു വന്ന് അവിടെ കാട്ടുന്ന അയാളുടെ കോപ്രായങ്ങൾ, ഈ സുഹൃത്തിനെ കാത്തു നിൽക്കുന്ന suraj venjarammoodu, അങ്ങനെയൊക്കെയുള്ള ഈ പറയുന്ന രീതിയിലൊന്നുമല്ല, അത് സിനിമയിൽ വളരെ വൃത്തിയായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. അവിടെ നല്ല രസമുള്ള ഒരു രംഗം നീണ്ടു പോകുന്നുണ്ട്. നമ്മൾ ബോറടിപ്പിക്കുന്നില്ല, രസകരമായിട്ട് നീണ്ടു പോകുന്നുണ്ട്. ഈ KSRTC bus സ്റ്റാൻഡിൽ വൈറ്റില ഹബിൽ നിന്ന് യാത്ര ആരംഭിക്കാൻ പോകുന്നേ ഉള്ളൂ. അതിന് മുമ്പുള്ള പരിപാടികളാണ് നമ്മൾ കണ്ടത്. അവിടെ നിന്ന് അവർ ബസ് കയറി ഒരു യാത്ര പോവുകയാണ്. അവിടെ നിന്നാണ് സിനിമ ആരംഭിക്കുന്നത്. ടൈറ്റിലൊക്കെ, പ്രധാന ടൈറ്റിലൊക്കെ അവിടെ നിന്നാണ് വരുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതെന്താ കഥ, ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്താ കഥ, ഇയാൾ കഥയൊക്കെ പറയാണല്ലോ എന്ന് വിചാരിക്കുന്നില്ലേ.
യഥാർത്ഥത്തിൽ ഈ വീഡിയോയിൽ കഥ മുഴുവൻ പറഞ്ഞ് സസ്പെൻസ് കളയുന്നുണ്ടോ എന്നുള്ള നിങ്ങളെ സംശയ അസ്ഥാനത്താണ്. കാരണം ഈ കഥയിൽ adios amigo എന്ന് പറയുന്ന സിനിമയുടെ മൊത്തത്തിലുള്ള കഥയിൽ ഒരു സസ്പെൻസും ഇല്ല. അതായത് ഒരു രണ്ടുപേര് KSRTCയിൽ കണ്ടുമുട്ടുന്നു, അവരൊരു ബസ് കയറി ഒരു യാത്ര പോകുന്നു, തിരുവനന്തപുരത്തേക്കെന്ന് പറഞ്ഞു പോകും. അങ്ങനെ കൊല്ലം ആലപ്പുഴ വഴി തിരിച്ച് ഈ നായകൻ കോട്ടയത്തേക്ക് മടങ്ങുന്ന ഒരു കഥയാണ്. പക്ഷേ അതിൻ്റെ രസം ഈ കഥാപാത്രങ്ങളുടെ യാത്രയിലെ സഞ്ചാരത്തിനിടയിലെ അനുഭവങ്ങളാണ്. അതാണ് ആ സിനിമയെ വ്യത്യസ്തമാക്കുന്നത്. മാത്രമല്ല നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് കണക്ട് ചെയ്യുന്ന ഒരുപാട് അനുഭവങ്ങളുണ്ടാവും. ഈ കാണുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ എനിക്കറിയില്ല, എന്നെപ്പോലെയുള്ള ആളുകളുടെ ജീവിതത്തിലൊക്കെ വലിയ തോതിൽ കണക്ട് ചെയ്യുന്ന സംഭവങ്ങളുണ്ടാവും. അതിൻ്റെ തുടർച്ചയായിട്ട് ഇവർ അനുഭവിക്കുന്ന രസകരമായ, നമുക്ക് രസകരം തോന്നുന്ന നിരവധി അനുഭവങ്ങളുണ്ട്, തമാശയുണ്ട്. പൊട്ടിച്ചിരിപ്പിക്കുന്ന തമാശകൾ എന്നുള്ള നിലക്കല്ല, നമ്മളെ വളരെ തഴുകി തലോടി പോകുന്ന ചില രസമുള്ള അനുഭവങ്ങളായിട്ടാണ് എനിക്കത് തോന്നിയിട്ടുള്ളത്. ചില സാഹചര്യങ്ങളിൽ നമുക്കൊക്കെ ഉണ്ടാകുന്ന അനുഭവങ്ങളാണ്. ഉദാഹരണത്തിന് ചില ചെറിയ തമാശകളുടെ ഒരു പ്രാതിനിധ്യ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ, ബസ് സ്റ്റാൻഡിൽ, ചെറിയ ബസ് വെയിറ്റിംഗ് ഷെൽട്ടറിലൊക്കെ ചിലയിടത്തൊരു കസേര ഉണ്ടാവും, ഇങ്ങനെ ഒരു വെള്ളി കളറുള്ള ഇങ്ങനെ ഒരു കസേര. ആ കസേരയിൽ നീണ്ടു നിവർന്നിരുന്ന് നമ്മളങ്ങ് വീണു. ഒരു കാലത്തും ആ കസേരയിലിരുന്ന് നമുക്ക് സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റില്ല. അങ്ങനത്തെ കസേരയിൽ ഈ വൈറ്റിലെ ഹബ്ബിൽ പോയിട്ട് സുരാജിൻ്റെ കഥാപാത്രം ഇരുന്ന് താഴെ വീഴുന്നൊരു സീനുണ്ട്. അത് പറയുമ്പോൾ ഈ മറ്റേ പഴത്തൊലി ചവിട്ടി വീഴുന്ന പോലത്തെ തമാശ എന്നൊക്കെ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. പക്ഷേ നമ്മുടെയൊക്കെ അനുഭവമാണ്, സ്വസ്ഥമായിട്ടിരുന്ന് ഒന്ന് ഉറങ്ങാനോ അല്ലെങ്കിൽ ഒന്ന് ചാരിയിരിക്കാനോ പറ്റാത്ത കസേരയെ വളരെ രസകരമായിട്ട് അതിനകത്ത് കൊണ്ടുവരുന്നുണ്ട്. ഇതുപോലത്തെ നിരവധി, ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനത്തെ നമ്മുടെ സാധാരണ മൂവ്മെൻറ്റുകളിൽ, സാധാരണ യാത്രകളിലൊക്കെ ഉണ്ടാകുന്ന കുറേ രസമുള്ള അനുഭവങ്ങളുണ്ട്. ഇങ്ങനെ മസിൽ പിടിക്കാതെ നമുക്ക് ഇരിക്കാവുന്ന അനുഭവങ്ങളുണ്ട്. അതുപോലെ സുരാജ് ഹോട്ടലിലെത്തുമ്പോൾ ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ ആ സാഹചര്യത്തെ നേരിടാനുള്ള ബുദ്ധിമുട്ടുകൾ, അനുഭവങ്ങളൊക്കെ ഉണ്ട്. ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഇങ്ങനെ പോയി അവർ തമ്മിലുള്ള സംഘർഷം ഉണ്ടാവുന്നതും അവരുടെ ബാക്കിയുള്ള മുന്നോട്ട് പോക്കും ഒക്കെയാണ് ഈ സിനിമയെ വ്യത്യസ്തമാക്കുന്നത്. പ്രധാനമായിട്ട് ഇതാണ്, നമ്മൾ സാധാരണ മനുഷ്യർ ജീവിതത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് ഇടയിലേക്ക് കടന്നു വരുന്ന ആളുകൾ, നമ്മൾ കടന്നു കയറുന്ന ആളുകൾ ഒക്കെയുണ്ട്. അതിൻ്റെ ഒരു സംഘർഷങ്ങൾ ഒരുപാടുണ്ടാവും. അവരുടെ കൂടിച്ചേരൽ ജീവിതത്തെ മറ്റൊരു രീതിയിൽ മാറ്റിമറിക്കും. പക്ഷേ നിങ്ങളെ ജീവിതത്തിൽ വേറൊന്നും സംഭവിക്കില്ല. നമ്മൾ മറ്റ് ഉള്ള ആളുകളുടെ ജീവിതത്തിൽ ഇടപെടുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ അയാൾ ഇടപെടുന്നുണ്ടാവില്ല. നമ്മൾ അവസാനം ഇതിനകത്ത് ഈ സുരാജ് ചില ഘട്ടങ്ങളിൽ അയാളുടെ അനുഭവങ്ങളുടെയൊക്കെ തുടർച്ച അയാൾക്കുണ്ടാവുന്ന ചില തിരിച്ചറിവുകളുണ്ട്. ആ തിരിച്ചറിവ് എന്ന് പറഞ്ഞാൽ അയാളുടെ ജീവിതത്തെ തന്നെ അയാൾക്ക് നേരത്തെയുള്ള അനുഭവങ്ങളുടെ തുടർച്ചയായിട്ട് തന്നെയാണ് വരുന്നത്. പക്ഷേ asifaliയുടെ കഥാപാത്രത്തിന് ഓരോ അനുഭവവും പുതിയതായിരുന്നു. അയാൾ മറ്റൊരു ലോകത്ത് ജീവിക്കുകയായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം നിലവിലുണ്ട്. ഉള്ളവൻ ചുറ്റിത്തിരിഞ്ഞ് അവസാനം ഒരു വീട്ടിലെത്തും, ഒരിടത്തെത്തും, ഇല്ലാത്തവൻ ചുറ്റിത്തിരിഞ്ഞുകൊണ്ടേയിരിക്കും എന്ന് പൊതുവെ പറയാറുണ്ട്. അത്തരത്തിലുള്ള അനുഭവങ്ങളെ വളരെ ആർദ്രമായ ഒരു ജീവിതാനുഭവത്തിലൂടെ കടന്നു വന്ന് നമ്മുടെ മുമ്പിലേക്ക് ഇട്ടുതരുന്നുണ്ട് സംവിധായകനും തിരക്കഥാകൃത്തും ഒക്കെ കൂടി. ഏറ്റവും രസമുള്ള കാര്യം, ഈ സ്വന്തം ജീവിതത്തെ എങ്ങനെയെങ്കിലും ഓരോ നിമിഷവും കരപിടിപ്പിക്കണമെന്ന് വിചാരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ തന്നെ മറ്റൊരാൾ കടന്നു കയറുമ്പം അയാൾക്കും ബുദ്ധിമുട്ട് ഇല്ലാതിരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുന്ന ചില മനുഷ്യരുണ്ട്. അത്തരം മനുഷ്യരുടെ ഒരു പ്രതീകമായി suraj venjarammoodu ഈ സിനിമയിൽ പക്ക ഇടുക്കിക്കാരനായി നമ്മുടെ മുമ്പിൽ അവതരിക്കുന്നുണ്ട്. ഇടുക്കിയിലെ ഇരട്ടയാറിൽ നിന്ന് കൊച്ചിയിൽ പണിക്കെത്തിയ ഒരാൾ. അയാളുടെ നിഷ്കളങ്കമായ ഭൂതകാല ജീവിതം നമുക്കറിയില്ല, അയാളുടെ വീട്ടുകാരെ നമുക്കറിയില്ല, അയാളുടെ വീട് നമുക്കറിയില്ല. പക്ഷേ എല്ലാം നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ സംവിധായകന് വളരെ വൃത്തിയായി കഴിയുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ചില ഫോൺ കോളുകളിലൂടെ അയാളുടെ ചില ചില സൂചനകളിലൂടെ ഒക്കെ മാത്രമാണിത് വരുന്നതെങ്കിലും നമ്മുടെ മനസ്സിൽ ആ നായകൻ അല്ലെങ്കിൽ സുരാജിൻ്റെ കഥാപാത്രം ഇങ്ങനെ നിൽക്കും. സുരാജ് സാധാരണ നമ്മൾ പറയില്ല, തിരുവനന്തപുരം സ്ലാങ്ങിൽ സുരാജ് നമ്മുടെ മുമ്പിൽ ഇങ്ങനെ അടയാളപ്പെടുത്തപ്പെട്ട ഒരാളാണ്. പക്ഷേ ഈ സിനിമയിൽ ഒരു ഇടുക്കിക്കാരനാണ്. അയാളുടെ നിഷ്കളങ്കമായ പ്രയോഗങ്ങൾ, ഇടുക്കി നാട്ടിലെ ഒരാൾ, ഇടുക്കി ഏരിയയിലെ ഏതെങ്കിലും നാട്ടിൽ നിന്ന് നമ്മുടെ മുമ്പിലേക്ക് എത്തുന്ന വളരെ നിഷ്കളങ്കമായ ഒരു മനുഷ്യനായി അയാൾ കൃത്യമായി അവതരിപ്പിക്കുന്നുണ്ട്. ഇടുക്കി ഭാഷ, ഇരട്ടയാർ, ഇടുക്കിയിൽ പലതരം ഭാഷകളുണ്ട്. ഏതോ ഒരു ഇടത്തുള്ള നല്ല വൃത്തിയിൽ കുറച്ച് മാത്രം പ്രയോഗിക്കപ്പെട്ട ഒരു ഭാഷ സുരാജ് പറയുന്നുണ്ട്. ഇരട്ടയാർ എന്ന് പറയുന്ന ദേശത്തിൻ്റേതാണോ എന്നെനിക്ക് കൃത്യമായി കൺഫേം ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ളൊരു ഭാഷ പറയുന്നുണ്ട്. പൊതുവെ ഇടുക്കിയുടെ ഒരു പ്രാതിനിധ്യം അയാളിലുണ്ട്. എല്ലാ അർത്ഥത്തിലും എന്തിനേയും നേരിടുന്ന നിഷ്കളങ്കതയും എല്ലാത്തിലേക്കും കടന്നു ചെല്ലാവുന്ന ഒരു മാനസികാവസ്ഥയും, എന്നാൽ സ്വയം ഒതുങ്ങി മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ പൂർണ്ണ രൂപമാണ് സുരാജിൻ്റെ കഥാപാത്രത്തിൽ ഉള്ളത്. ഇയാൾ ബോസ് ബോസ് എന്ന് വിളിക്കുന്ന കഥാപാത്രത്തിലുള്ളത്. ഗ്രാമീണതയുടെ ഒരു വരവ്, നഗരത്തിലേക്കുള്ള കടന്ന് വരവിൽ അയാൾ അനുഭവിക്കുന്ന കാര്യങ്ങൾ, സമ്പന്നനായ ഒരാൾ അയാളെ ബോസെ എന്ന് വിളിക്കുമ്പം വേറൊരാൾ അതിനെ കളിയാക്കുമ്പം അതവൻ വെറുതെ വിളിക്കുന്നതാണ് എന്ന് പറയുന്ന, അല്ലേ, നിന്നെയാണോ ബോസ് എന്ന് വിളിക്കുമ്പം ഏയ് അതവൻ വെറുതെ വിളിക്കുന്നത്, ഞാൻ ബോസൊന്നും അല്ലല്ലോ എന്ന് വളരെ നിഷ്കളങ്കമായി പറയുന്ന സുരാജിൻ്റെ കഥാപാത്രം. അങ്ങനെ രണ്ട് കഥാപാത്രങ്ങളുടെ മുന്നോട്ട് പോക്ക് ഇതിൽ വളരെ രസകരമായി അവതരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു ജീവിതത്തെയാണ് സംവിധായകൻ nahas നാസറും തിരക്കഥാകൃത്ത് തങ്കവും കൂടി അവതരിപ്പിക്കുന്നത്. ഒരു പക്ഷേ എല്ലാ ജീവിതങ്ങളിലൂടെയും കടന്നു പോകുന്ന ആളുകൾക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു രണ്ട് മനുഷ്യരുടെ അനുഭവങ്ങളാണ്. നിരവധി മറ്റ് കഥാപാത്രങ്ങളെയും nahas nasar ഇതിൽ അവതരിപ്പിക്കുന്നുണ്ട്. തങ്കത്തിൻ്റെ സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് സംവിധായകൻ്റെ ആഗ്രഹത്തിനനുസരിച്ചിട്ടുള്ള ഒരു സ്ക്രിപ്റ്റാണ്. ഒരു ചെറുകഥയൊക്കെ ആസ്വദിക്കുന്ന നിലയിൽ ആസ്വദിക്കാനുള്ളൊരു സിനിമയാണ്. വേണമെങ്കിൽ ഒരുപാട് ഭാഗങ്ങൾ എഡിറ്റ് ചെയ്ത് കുറക്കാവുന്ന സിനിമയാണ്. എന്നാൽ പോലും നമ്മളെ മുഷിപ്പിക്കുന്ന തരത്തിലേക്ക് സിനിമ പോകുന്നില്ല. മുഷിപ്പിക്കുന്ന തരത്തിലേക്ക് ചില ആളുകൾക്ക് തോന്നലുകൾ ഉണ്ടായിട്ടുണ്ടാവും. അത് അവരുടെ അനുഭവമാണ്. എനിക്കത് മുഷിക്കുന്ന നിലയിലേക്ക് അത് തോന്നിയിട്ടില്ല. അങ്ങനെയുള്ള ചില വ്യത്യസ്തമായ ജീവിതാനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ adios amigo ഒരു സാധാരണ മനുഷ്യൻ്റെ അനുഭവത്തെ ചേർത്ത് നിർത്താൻ കഴിയുന്ന ഒരു സിനിമയായി മാറുന്നു. അതിനൊക്കെ അപ്പുറത്ത് ഒരു മനുഷ്യൻ, ഒരു വ്യക്തി ഇതര മനുഷ്യനോടുള്ള സമീപനം എങ്ങനെയാണ് എടുക്കുന്നത്, അതിൻ്റെ മൂല്യം എന്താണ്, അമൂല്യം, എതിർമൂല്യം എന്താണ് എന്നൊക്കെ വരച്ച് കാണിക്കാൻ ശ്രമിക്കുന്ന ഒരു സിനിമ കൂടിയാണിത്. മറ്റ് നിരവധി കഥാപാത്രങ്ങൾ ഈ സിനിമയിലൂടെ കടന്നു പോകുന്നുണ്ട്. ഒരു ഡ്രൈവറുണ്ട്, അൽത്താഫിൻ്റെ കഥാപാത്രമുണ്ട്, കടന്നു വരാത്ത നിരവധി ആൾക്കാരുണ്ട്. ഒപ്പം asifaliയുടെ ഭാര്യയായും മകളായും എത്തുന്ന നമ്മളെ മുഖം കാണിക്കാത്ത കഥാപാത്രങ്ങൾ, കാമുകിയായി എത്തുന്ന കഥാപാത്രം, അങ്ങനെ നിരവധി കഥാപാത്രങ്ങളുണ്ട്. ഒപ്പം അവസാനം ഒരു പെട്ടെന്നുള്ളൊരു സർപ്രൈസ് എൻട്രിയായി സുരാജിൻ്റെ സുഹൃത്ത് സോജൻ ആയി ഒരാൾ വരുന്നുണ്ട്. അങ്ങനെ അതൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. ഇപ്പോൾ ഈ adios amigo കണ്ടപ്പോൾ തോന്നിയൊരു കാര്യം, asifaliക്ക് ഇപ്പോൾ സ്വന്തമായി കഥാപാത്രങ്ങൾ ലഭിച്ചു തുടങ്ങി എന്നുള്ളതാണ്. asifaliക്ക് വേണ്ടി സിനിമകൾ ഉണ്ടാകുന്നു എന്ന് വേണം പറയാൻ. കാരണം ഈ കാലത്തിറങ്ങുന്ന കുറേ കഥാപാത്രം, അവസാനം ഇറങ്ങിയ ഒരു 4-5ഓളം കഥാപാത്രങ്ങൾ വളരെ വ്യത്യസ്തമാണ്. അതിൽ തന്നെ ഈ ലെവൽ ക്രോസും adios അമീഗോയും വളരെ പ്രത്യേകമായി എടുത്തു പറയേണ്ടതുണ്ട്. ഇതിനകത്ത് അദ്ദേഹം രസകരമായി തന്നെ ആ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. മറ്റ് asifali കഴിഞ്ഞാൽ പിന്നെ സുരാജിൻ്റെ കാര്യമാണ്. സുരാജിൻ്റെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ടില്ല. അദ്ദേഹം ഒരു ഗംഭീരനായ ഒരു നടനാണ്. അദ്ദേഹത്തിനൊപ്പം മത്സരിച്ച് തന്നെ asifaliയും അഭിനയിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ സിനിമയിൽ asifaliയുടെ മികവ് എന്നുള്ളത്. സുരാജ് അദ്ദേഹത്തിൻ്റെതായ അടയാളം പെടുത്തിയിട്ടുണ്ട്. മറ്റ് കഥാപാത്രങ്ങളൊക്കെ മുഴുനീള കഥാപാത്രങ്ങളല്ല എന്നുള്ളത് കൊണ്ടാണ് പ്രത്യേകമായി ഞാൻ പരാമർശിക്കാത്തത്. അങ്ങനെയുള്ള ഒരു നിര കഥാപാത്രങ്ങൾ വേറെയുമുണ്ട്. ഇതിനോട് ചേർത്ത് പറയേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, മലയാളികൾക്ക് വായിൽ കൊള്ളുന്നൊരു പേര് സിനിമയ്ക്ക് വേണം. adios amigo എന്ന് പറയുന്നൊരു സിനിമ അത്ര വലിയ മാസ് ഹിറ്റൊക്കെ ആകുമ്പോഴാണ് വ്യത്യസ്തമായ പേരുകൾ ക്ലിക്കാവുക. മറ്റതിപ്പോൾ ഈ സിനിമ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട് എന്ന് ഒരു പോസ്റ്ററിൽ പേര് കണ്ടാൽ മനസ്സിൽ പതിയില്ലല്ലോ സിനിമ അധികം കാണാത്ത ആളുകൾക്ക്. അതുകൊണ്ട് തന്നെ ഇത്തരം സിനിമകൾക്ക് പേരിടുമ്പോൾ ആളുകൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. സാധാരണ സോഷ്യൽ കമ്മ്യൂണിക്കേഷൻ്റെ ഇടയിൽ നിരന്തരമായി പരാമർശിക്കപ്പെടാതെ ആളുകൾ ഒഴിവാക്കി വിടുന്നൊരു പേരായി അത് മാറും, പെട്ടെന്ന് വായിൽ കൊള്ളുന്ന പേരല്ലെങ്കിൽ എന്നുള്ളതാണ്. അതൊരു കുഴപ്പമൊന്നുമല്ല, സിനിമ നല്ലതാണെങ്കിൽ ആ പേരങ്ങനെ നിൽക്കും. പക്ഷേ സിനിമയ്ക്ക് കുറച്ചും കൂടി ലളിതമായ പേരാണെങ്കിൽ ആളുകൾ കുറച്ചും കൂടി പറയാൻ വേണ്ടി ശ്രമിക്കും. ഒരു കാഷ്വൽ ടോക്കിലൊക്കെ ആ സിനിമ എന്ന് പറയാൻ ശ്രമിക്കും. ഇല്ലെങ്കിൽ നമ്മൾ അത് വായി കിട്ടാത്ത പദം ഒഴിവാക്കും. അത് സിനിമയുടെ വിജയത്തെ എന്തുമാത്രം സ്വാധീനിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ സമൂഹത്തിൽ സംസാരിക്കുന്ന സജീവമായി നിൽക്കുന്ന പ്രയോഗങ്ങളിൽ ആ സിനിമയുടെ പേര് ഒരു പരിധിവരെ ഒഴിവാക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാവും. അത് ആത്യന്തികമായി സിനിമയ്ക്ക് ദോഷമാണല്ലോ. അതുകൊണ്ട് പേരിടുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ആ പേരിൻ്റെ അർത്ഥമൊക്കെ ആ സിനിമയിൽ പറയുന്നുണ്ട്. അത് പിന്നെ ഇവിടെ നമ്മൾ വിശദീകരിക്കേണ്ട കാര്യവുമല്ല. അങ്ങനെ ഒരു രസകരമായൊരു അനുഭവമാക്കി ഈ സിനിമയെ മാറ്റാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മൊത്തത്തിൽ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ചെറുകഥ വായിക്കുന്ന തരത്തിൽ, ചിലപ്പോൾ ഒരു നീണ്ട കവിത വായിക്കുന്നത് പോലെ രണ്ട് സൗഹൃദങ്ങളെ സമകാലിക സാഹചര്യങ്ങളിലൂടെ സഞ്ചരിപ്പിച്ച് അതൊരു പ്രത്യേക സ്ഥലത്തെത്തിച്ച് അടയാളപ്പെടുത്താൻ നമ്മളെ നല്ലൊരു അനുഭവമാക്കി മാറ്റാൻ നഹാസിനും കൂട്ടർക്കും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. സുരാജിനും asifaliക്കും നഹാസിനും തങ്കത്തിനും ഇതിൻ്റെ ടീമിനും എല്ലാം ആശംസകൾ. നന്ദി, നമസ്കാരം.